ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ. ഹരേ നമ. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഇരുപത്തിയെട്ടാമത്തെ ശ്ലോകം. ഭഗവാന്റെ ഉപദേശം അർജുനനെ ഉപദേശിക്കുകയാണ്. കർമ്മയോഗം എന്നാണ് ഈ അധ്യായത്തിൻ്റെ പേര്. കർമ്മ കർമ്മയോഗമാവുന്നത് എങ്ങനെ? കർമ്മങ്ങൾ ചെയ്യേണ്ട ആവശ്യകത, എങ്ങനെ ചെയ്യണം കർമ്മങ്ങൾ, ചെയ്യാതിരിക്കരുത്, എങ്ങനെ ചെയ്യണം, ഇതിങ്ങനെ വ്യക്തമാക്കുകയാണ് വ്യത്യസ്തമായ രീതിയിൽ. നോക്കാം എന്താണെന്ന്. തത്വവിത്തു മഹാബാഹോ ഗുണകർമ്മ വിഭാഗയോഃ ഗുണാഗുണേഷു വർത്തന്തേ ഇതി മത്വാ ന സജ്ജതേ. എപ്പോഴും ഭഗവാൻ രണ്ട് തരം ആൾക്കാരെ അങ്ങനെ കാണിക്കുക ചെയ്യുന്നത്. ഒന്ന് അറിവുള്ളവർ, ജ്ഞാനികളായിട്ടുള്ള ആൾ, മറ്റേത് സാധാരണക്കാർ, ജ്ഞാനൊന്നുമില്ലാത്തവർ. അപ്പോൾ അവർ പുച്ഛിക്കാൻ പാടില്ല എന്നും പറയുന്നുണ്ട്. ആ അവർ അറിവില്ലാത്തവർ, അവരോട് പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് വിചാരിച്ച് തള്ളുകയല്ല വേണ്ടത്, ഉപദേശിക്കാതിരിക്കണം, സ്വയം ചെയ്ത് കാണിച്ചു കൊടുക്കണം. അത് അർജുന, നിന്റെ പോ നിന്നെ പോലുള്ളവരുടെ ഉത്തരവാദിത്വമാണ്. നീ സാധാരണ വ്യക്തിയല്ല, രണ്ടാമത്തെ ഗ്രൂപ്പിലല്ല വിടുക, ആദ്യത്തെ ഗ്രൂപ്പിലാണ്. ഏതാണ്? വിദ്വാൻ എന്നുള്ള ഗ്രൂപ്പിലാണ്, അല്ലെങ്കിൽ ജ്ഞാനി എന്നുള്ള ഗ്രൂപ്പിൽ. അപ്പോൾ ജ്ഞാനിയായുള്ള ആളെങ്ങനെയാ? തത്വവിത്തു. തത്വവിത്ത്, തത്വം അറിഞ്ഞവന്, ട്രൂത്ത്, സത്യം അറിഞ്ഞ ആള് എന്നർത്ഥമാണ്. അപ്പം ആ ആളെ പറ്റി പറയുകയാണ്. അതിന് മുമ്പായിട്ട് ആരോടാ പറഞ്ഞു കൊടുക്കുന്നത്? അർജുനനോട്. അപ്പം വിളിക്കുകയാണ് അർജുനനെ, മഹാബാഹോ. ഇപ്പം മഹാബാഹു എന്നുള്ള പേരിലാണ് അർജുനൻ അറിയപ്പെടുന്നത്. അത്യധികം പരാക്രമിയായുള്ള ആളാണ് മഹാബാഹു. ബാഹു പറഞ്ഞ കൈക്കാണ് അല്ലേ? അപ്പം കൈക്ക് നല്ല കൈ കരുത്തുള്ള ആള്, എന്തും ചെയ്യാൻ കഴിയുന്ന ആളാണ് അർജുനൻ. അപ്പം ഈ ഉപദേശമൊക്കെ ശരിക്കും ഉൾക്കൊള്ളാനുള്ള കഴിവ് ശരീരത്തിനും മനസ്സിനും ഒക്കെ ഉണ്ട് എന്നാണ് കാണിക്കുന്നത്. മഹാബാഹോ എന്ന് വിളിച്ചു. മഹാബാഹോ ഗുണകർമ്മ വിഭാഗയോഹോ, ഗുണകർമ്മ വിഭാഗത്തിൻ്റെ തത്വവിത്തു, തത്വം അറിഞ്ഞവരെ. അപ്പൊ ഗുണകർമ്മ ഇതെന്താ എന്നൊക്കെ അറിയുന്ന ഒരാളാകട്ടെ. തത്വവിത്ത് എന്നാണ് പദം. തത്വവിത്ത് തു എന്ത് ചെയ്യുന്നു? ഗുണാഹ ഗുണേഷു, ഗുണങ്ങൾ എന്ന് പറഞ്ഞാൽ ഇന്ദ്രിയങ്ങൾ, ഗുണ ഗുണങ്ങളിൽ, ഗുണേഷു ഗുണങ്ങളിൽ, സത്വരജസ്തമോ ഗുണങ്ങളിൽ, വർത്തതേ ഇതി മത്വ പ്രവർത്തിക്കുന്നു എന്നറിഞ്ഞിട്ട് ന സജ്ജത സക്തനാകുന്നില്ല. അപ്പൊ സക്തനാവരുത്.
അസക്തനാവണം. ആർക്കാ അത് സാധിക്കുക? ജ്ഞാനിയായുള്ള ആൾക്ക്. അപ്പോൾ ജ്ഞാനിയായുള്ള ആൾക്ക് മനസ്സിലാവുന്നു. എന്താ മനസ്സിലാവുന്നത്? ഈ ഇന്ദ്രിയങ്ങളുടെ സ്വഭാവമാണ് വിഷയങ്ങളിൽ രമിക്കുക എന്നുള്ളത്. അപ്പോൾ ഇന്ദ്രിയങ്ങൾ എന്ന് പറഞ്ഞാൽ കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, ചെവി, ഇതൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഇന്ദ്രിയങ്ങൾക്കൊക്കെ ഒരു സ്വഭാവമുണ്ട്. അവർ ആഗ്രഹിക്കുന്നത് കാണണം, കിട്ടണം, അനുഭവിക്കണം എന്നൊക്കെ. ഇപ്പം കണ്ണാണെങ്കിൽ കണ്ണിന് നല്ല ഇഷ്ടമുള്ളത് കാണണം എന്ന് ആഗ്രഹമാണ്. അത് കണ്ടില്ലെങ്കിൽ കണ്ണിന് വലിയ വിഷമമാണ്. ഇപ്പം ഒരാളെ കാണണം, നമ്മൾ സ്നേഹിക്കുന്ന ആളെ കാണണം എന്ന് വിചാരിക്കുക, ആളെ കണ്ടില്ലെങ്കിൽ വലിയ വിഷമമായി. നല്ലത് കാണണം എന്ന് വിചാരിക്കുക, വീടൊക്കെ നന്നായി കാണണം, ഒന്നും നന്നായില്ല, അപ്പോൾ വൃത്തികേടായിട്ട് കിടക്കുന്നു, അല്ലെങ്കിൽ പണി കഴിയുന്നില്ല വീടിൻ്റെ, അപ്പോൾ വലിയ വിഷമമായി. നേരെ മറിച്ച് ആ പണിയെല്ലാം കഴിഞ്ഞ് സുഖമായിട്ട് നല്ല വീടായിട്ട് കാണണം, അല്ലെങ്കിൽ കുട്ടികളൊക്കെ വളർന്ന് നല്ല രീതിയിലാവണം, ഇതൊക്കെ കാണണം. കണ്ണിനത് വേണം, അത് കണ്ണിൻ്റെ സ്വഭാവമാണ്. അതുപോലെ ചെവിക്ക് നല്ല വാക്കുകൾ കേൾക്കണം, നല്ല വർത്തമാനങ്ങൾ കേൾക്കണം, നമ്മളെ പറ്റി ഇങ്ങനെ പുകഴ്ത്തണം, നമ്മൾ നല്ല ആളാണെന്നൊക്കെ പറയണം. ഇതൊക്കെ കേൾക്കാൻ ചെവിക്ക് നല്ല ഇഷ്ടമാണ്. അപ്പോൾ ചെവി അതിൽ രമിക്കും. അതുപോലെ മൂക്കിന് നല്ല സുഗന്ധം അനുഭവിക്കണം, നാവിന് നല്ല രുചിയുള്ള ഭക്ഷണം കിട്ടണം, സ്പർശന സുഖം വേണം ത്വക്കിന്. ഇങ്ങനെ അവയവങ്ങൾക്കൊക്കെ ഇന്ദ്രിയങ്ങൾക്കൊക്കെ ആഗ്രഹമുണ്ട് അതാത് വിഷയങ്ങളിൽ അത് കിട്ടണം എന്ന്. അത് മനസ്സിലാക്കിയുള്ള ആൾ വിചാരിക്കും അതിൻ്റെ സ്വഭാവമല്ലേ, അതിലൊന്നും കാര്യമില്ല എന്ന് വിചാരിച്ച് അതിൽ ഒട്ടാതെ അറ്റാച്ച്ഡ് ആവാതെ പ്രവർത്തിക്കുന്നു. അപ്പോൾ നമ്മളെ ഇന്ദ്രിയങ്ങൾ ഇതിൻ്റെ പിന്നാലെ പോവും. അത് ഇന്ദ്രിയങ്ങളുടെ ഒരു സ്വഭാവമാണ്. കാരണം ഇരുമ്പും കാന്തവും പോലെ അല്ലേ, കാന്തം അങ്ങോട്ട് ആകർഷിക്കും, ഇരുമ്പുകൾ ചെന്ന് വിടും, ചാടും കാന്തത്തിൻ്റെ അടുത്തേക്ക്, ആ വലയത്തിൽ പെടുമ്പം. അതതിൻ്റെ സ്വഭാവമാണ് എന്ന് മനസ്സിലാക്കിയിട്ട് അത്തരത്തിൽ പ്രവർത്തിക്കുന്ന ആളാണ് തത്വവിത്ത്, തത്വം അറിഞ്ഞവൻ. അർജുന ഈ തത്വവിത്താണ് കേട്ടോ. ഇപ്പൊ പിന്നെ രാമായണത്തിൽ നമ്മൾ ഒരു ഭാഗം കാണാൻ സാധിക്കും. ഹനുമാൻ നല്ല കഴിവുള്ള ആളാണ്. ഈ ലങ്കയിലേക്ക് ചാടുക എന്നുള്ളതൊന്നും ഹനുമാനൊരു വിഷമവും ഇല്ല, അത് ചെയ്യാൻ സാധിക്കും. പക്ഷെ അത് ഹനുമാൻ സ്വയം അറിയില്ല. അപ്പം ജാംബവാൻ ഉപദേശിക്കുകയാണ്, ഏയ് ഹനുമാൻ ഇല്ലേ ഇവിടെ, ഹനുമാൻ സാധിക്കാത്തതായിട്ടൊന്നുമില്ലല്ലോ, ഈ ലങ്കയിലേക്ക് ചാടുക എന്നുള്ളതൊന്നും ഒരു വിഷമമുള്ള കാര്യമല്ല എന്ന് പറഞ്ഞപ്പോഴാണ് ഹനുമാന് ബോധ്യം വന്നത്, ആ എനിക്ക് പറ്റും. അപ്പം അതുപോലെ ഈ ഗുണങ്ങൾ അവിടെ ഉണ്ട്. അത് അർജുനോട് പറയാം, അർജുന നീ തത്വവിത്താണ്, അല്ലെങ്കിൽ വിദ്വാനാണ്, അല്ലെങ്കിൽ ജ്ഞാനിയാണ്. അപ്പം നീ അറിഞ്ഞിട്ട് പ്രവർത്തിക്കണം. എങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടത്? അറ്റാച്ച്ഡ് ആവാതെ. അറ്റാച്ച്ഡ് ആവുക എന്ന് പറഞ്ഞാൽ അതിനോട് വല്ലാതെ അങ്ങോട്ട് ഒട്ടിപ്പിടിച്ച് ഇപ്പോൾ യുദ്ധം ചെയ്യാണ്, ഓ കഠിനമായിട്ട് ഇത് കിട്ടണം, ജയിക്കണം, ജയിച്ചില്ലെങ്കിൽ കരഞ്ഞ് എന്തിനാ ജീവിച്ചിട്ട് കാര്യം, ഈ യുദ്ധത്തിലൊക്കെ കേമനാണെന്ന് പറഞ്ഞാൽ എല്ലാവരും എന്നെ പുകഴ്ത്തി ഇതൊക്കെ നാശമായി വിഷമിച്ചങ്ങോട്ട് വല്ലാതെയാവും. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നിനക്ക് കഴിവുണ്ട്, നീ പ്രവർത്തിക്കുക. ഫലം വന്നില്ലെങ്കിൽ ഒന്നും ഭയപ്പെടണ്ട, ഫലം വരാതിരിക്കില്ല എന്ന്, അത് അതിൻ്റെ സ്വഭാവമാണ്, അത് വരും എന്നുള്ള ഒരു തത്വം നമുക്കൊക്കെ വല്ലാതെ തോന്നും. എന്തെങ്കിലും ഒന്ന് വിചാരിച്ചത് വിചാ സാധിക്കാതെ വന്നാൽ, വിപരീതമായിട്ട് നടന്നാൽ വലിയ വിഷമായി, എന്തൊക്കെയാണ് ചെയ്തു, വല്ലാത്ത അങ്ങോട്ട് ഇനി ജീവിച്ചിട്ട് കാര്യമില്ല, വല്ലാതെ അങ്ങോട്ട് നിരാശനായിട്ട് എന്തൊക്കെയാ ചെയ്യാന്നറിയില്ല, നിയന്ത്രിക്കാൻ കുറച്ച് നേരം സാധിക്കാതെ വരും. പിന്നെ ക്രമേണ സാധിച്ചു എന്ന് വരാൻ, ചിലർക്ക് സാധിക്കാതെ വരാം. അപ്പോൾ ഈ അങ്ങനെ അങ്ങോട്ട് വിഷമിക്കേണ്ട കാര്യമില്ല. അത് സാധിച്ചില്ലെങ്കിൽ ഇനി സാധിക്കും, ഇനിയും പ്രവർത്തിക്കും. അങ്ങനെ ഒരു പോസിറ്റീവ് തിങ്കിങ് സാധിക്കും ആർക്ക്? തത്വവിത്തിന്. അപ്പോൾ തത്വവിത്തായിരിക്കണം അർജുന എന്ന് ഭഗവാൻ പറയുകയാണ്. തത്വവിത്തു മഹാബാഹോ ഗുണകർമ്മ വിഭാഗയോ ഗുണാഗുണേഷു വർത്തന്തേ ഇതി മത്വാ ന സജ്ജതേ. ന സജ്ജതേ, കർമ്മത്തിൽ സക്തനാകുന്നില്ല. അപ്പം സക്തനാകാതെ കർമ്മം ചെയ്യൂ എന്നിങ്ങനെ ഉപദേശിക്കുക, അർജുനാണ് ഉപദേശിക്കുന്നത്. അപ്പം നമ്മളെ പോലെ സാധാരണക്കാർക്ക് ഇതങ്ങോട്ട് ശരിക്ക് അങ്ങോട്ട് ദഹിക്കില്ല അല്ലേ? അറ്റാച്ച്ഡ് ആവാതെ കർമ്മം ചെയ്യുക എന്നൊക്കെ പറഞ്ഞാൽ പറയാൻ പറ്റും, അതൊന്നും ശരിയാവില്ല എന്ന് നമ്മൾ വിചാരിക്കും. കാരണം നമ്മൾ ആ ലെവലിലേക്ക് എത്തിയിട്ടില്ല. നമ്മൾ ഉയരണം ഉയരണം. സത്യമായിട്ടുള്ളത് ഭഗവാൻ മാത്രമാണെന്നുള്ള ആ ഒരു തത്വം നമുക്ക് കേട്ടിട്ടേ ഉള്ളൂ, അത് ബോധ്യപ്പെട്ടില്ല. അപ്പോൾ ഈ ബോധ്യപ്പെടാൻ നമുക്ക് താമസം ഉണ്ടാവും. അർജുനന് ഇത് താമസമില്ല, ഈ നിമിഷം കൊണ്ട് തന്നെ കഴിഞ്ഞിരിക്കുന്നു. പിന്നെ നമുക്ക് വേണ്ടിയിട്ടാണ് ഇത്രയും ബാക്കിയുള്ള അധ്യായങ്ങളൊക്കെ. അർജുനൻ രണ്ടാമത്തെ അധ്യായം കഴിഞ്ഞപ്പോൾ തന്നെ അർജുനന് ബോധ്യമായിട്ട് ഭഗവാൻ പറഞ്ഞത് തന്നെയാണ് ശരി, ഇനി ദയവ് ചെയ്യണം. എന്നാൽ എങ്കിലും കൂടുതൽ കൂടുതൽ വ്യക്തമാക്കാനായിട്ട് ഓരോരോ ചോദ്യങ്ങളിങ്ങനെ ചോദിച്ച് അതിൽ കൂടെ വ്യക്തത വരുത്തുകയാണ് ചെയ്യുന്നത്. തത്വവിത്താണ് അർജുനൻ എന്ന് മനസ്സിലാക്കണം. പക്ഷെ തൽക്കാലം അർജുനൻ ഒരു സാധാരണക്കാരനെ പോലെ അങ്ങോട്ട് പ്രവർത്തിച്ചു, നമ്മളൊക്കെ പോലെ തന്നെ. എന്താണ്, യുദ്ധം ചെയ്യാൻ പറ്റില്ല, യുദ്ധം ചെയ്താൽ എന്താ ഉണ്ടാവുക, ഇവരൊക്കെ കൊല്ലേണ്ടി വരില്ലേ, ഏയ് എന്തൊരു കഷ്ട, മഹാഭാവിയല്ലേ ഞാൻ, ഞാനൊന്നും വേണ്ട എന്ന് സാധാരണക്കാരനെ പോലെ അർജുനൻ ചിന്തിച്ചു. പിന്നീട് അർജുനന് ബോധ്യമായി, ഇത് ഞാനല്ലെങ്കിൽ വേറൊരാൾ ചെയ്യും. ഏത് സത്യം ധർമ്മം ഇതൊക്കെ നിലനിർത്തുക എന്നുള്ളത് ഭഗവാന്റെ ജി എന്താണ് അവതാര ഉദ്ദേശമാണ്. അപ്പം ഞാനതൊരു നിമിത്തം മാത്രമാണ്.
അർജുനൻ മനസ്സിലാക്കുകയാണ് ഭഗവാന്റെ അവതാരോദ്ദേശം ലോകത്തിലെ ധർമ്മ സംസ്ഥാപനാർത്ഥായ എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. ധർമ്മത്തെ സ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ട് അത് നഷ്ടപ്പെട്ടു പോയാൽ പറ്റില്ല, അതിനെ കൊണ്ടുവരണം, തിരിച്ച് ധർമ്മത്തെ സ്ഥാപിക്കണം, പുനഃസ്ഥാപിക്കണം. അപ്പം അത് അർജുനൻ ഞാനൊരു ഏജന്റ് മാത്രം, എന്നെ കൊണ്ടിത് ചെയ്യിപ്പിച്ചു, അതിനുള്ളൊരു അവസരം ഭഗവാൻ തന്നെ ഉണ്ടാക്കി തന്നു. അപ്പോൾ അത് ചെയ്യുക, ഇനി ചെയ്യാതിരുന്നാലാണ് ഭഗവാന്റെ ഇച്ഛയ്ക്ക് വിപരീതമാവുക എന്ന് അർജുനൻ മനസ്സിലാവുകയാണ്. എന്നോടിപ്പോൾ ഒരു കാര്യം പറഞ്ഞത് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, അത് ചെയ്താൽ ശരിയാവുമെന്നും സംശയമില്ല, ഭഗവാന്റെ ഇച്ഛയാണിത്, അപ്പം ഞാനിത് ചെയ്യും. ഏത് കർമ്മങ്ങൾ ഏറ്റെടുക്കുമ്പോൾ നമ്മൾക്ക് ഈ ഒരു രീതി ഉണ്ടായാൽ മനസ്സിനൊരു സമാധാനം ഉണ്ടാവും. ഇത് പറ്റുമോ? പറ്റാതെ എന്താ, എനിക്കിത് ചെയ്യണമെന്നല്ലേ ഭഗവാന്റെ ഉദ്ദേശം. ഭഗവാന്റെ ഇച്ഛ എങ്ങനെയാണെങ്കിൽ ഇതെനിക്ക് സാധിക്കും. അപ്പം അറ്റാച്ച്ഡ് ആവാതെ കർമ്മം ചെയ്യാൻ സാധിക്കും. എന്നാൽ ഒരു മനോരാജ്യം എന്നൊക്കെ പറയില്ല, എന്തെങ്കിലും വിചാരിച്ചിങ്ങനെ ചെയ്താലോ ശരിയാവില്ല. അങ്ങനെയല്ല, ശ്രദ്ധയോടുകൂടി കർമ്മം ചെയ്യാനുള്ള പ്രാപ്തി ഉണ്ടാക്കി തരണേ. നമുക്കും ഭഗവാനോട് പ്രാർത്ഥിക്കാനുള്ളത് എന്താ? കൃഷ്ണ, ഇപ്പൊ ഇങ്ങനെയൊക്കെ ഒരു വേഷം കെട്ടാനല്ലേ എന്നെ ഇങ്ങോട്ട് പറഞ്ഞയച്ചത് ഈ ലോകത്തിലേക്ക്. അപ്പം ഞാൻ ഈ കർമ്മമൊക്കെ ചെയ്യുന്നത് ആ വേഷം നന്നായിട്ട് വേഷം കെട്ടി അഭിനയിക്കാൻ ശ്രമിക്കുന്നുണ്ടേ. അപ്പോൾ അതിൽ പോരായ്മ വരാതെ നോക്കേണ്ടത് അങ്ങയുടെ ചുമതലയാണ്. ഒരു ഭർത്താവ് എന്നുള്ള രീതിയിൽ കുടുംബം ഞാൻ നല്ലപോലെ സംരക്ഷിക്കുന്നില്ലേ? ആർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവാത്ത രീതിയിൽ തന്നെയല്ലേ എൻ്റെ പോക്ക്? ഇതൊക്കെ നിയന്ത്രിച്ച് തരേണ്ടത് ആരാണ്? അങ്ങാണ്. അപ്പം വിവേകാനന്ദ സ്വാമികൾ പറഞ്ഞ മാതിരി ഔദ്ധത്യമെന്നതു തോന്നരുതീശ്വരാ, എനിക്ക് അഹങ്കാരം ഉണ്ടാവരുത്, ഞാനെന്ന ആ ഭാവം, ഹൈ ഞാനാണ് ഇതൊക്കെ ചെയ്യുന്നത്, അത് തോന്നിക്കരുത്. ആരാ ഇതൊക്കെ ചെയ്യുന്നത്? ഇത് ചെയ്യുന്നത് എൻ്റെ കൃഷ്ണനാണ്, എൻ്റെ കൃഷ്ണൻ എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കുകയാണ് എന്നുള്ള ആ ഒരു ബോധം ഉണ്ടാക്കി തരണമേ. അതുണ്ടാക്കിയാൽ എന്തായി? അഹങ്കാരമില്ലാതെയാവും. അഹം ഞാനെന്ന ഭാവമില്ലാതെ ആവുമ്പോൾ കർമ്മങ്ങളൊക്കെ ഭംഗിയായിട്ട് ചെയ്യാൻ സാധിക്കും. അങ്ങനെ ലോകത്തിൽ മുഴുവൻ ക്ഷേമം ഉണ്ടാവും എന്നാണ് ഭഗവാൻ പറഞ്ഞതിൻ്റെ ചുരുക്കം. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഹരേ നാരായണ.